ഹൗസ് ഹോൾഡ് ഐറ്റംസിൽ ക്വാളിറ്റിയിലും വിലക്കുറവിലും ആരാണ് മുന്നിലെന്ന ചോദ്യത്തിന് വടകരക്കാർക്ക് വർഷങ്ങളായി ഒരു ഉത്തരം മാത്രമേയുള്ളൂ, വടകര സ്റ്റോർ. അതിനവിടെ ഹോൾസെയിൽ മാത്രമല്ലേ ഉള്ളൂ എന്നതായിരിക്കും നിങ്ങളുടെ സംശയം. അല്ല, അല്ലേ അല്ല. ഹോൾസെയിലായും റീറ്റെയിലായും ഹൗസ് ഹോൾഡ് ഐറ്റംസുകൾ ലഭിക്കുന്ന വടകരയിലെ ഒരേ ഒരു സ്ഥാപനമാണ് വടകര സ്റ്റോർ. പിന്നെ ഒരു സംശയം സ്വാഭാവികമായും നിങ്ങൾക്കുണ്ടാകും, എങ്ങനെയാണ് ഇത്രയും ക്വാളിറ്റിയിൽ ഇത്രയും വില കുറച്ച് നൽകാൻ കഴിയുന്നത് എന്ന്. അതും പറയാം. ഇടനിലക്കാരില്ലാതെ കമ്പനിയിൽ നിന്ന് നേരിട്ട് ഇറക്കുമതി ചെയ്യുന്നത് കൊണ്ട് വളരെ വില കുറച്ച് മേന്മയേറിയ ഉൽപ്പന്നങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നു. മാത്രമല്ല, വടകരയിലെ ഏറ്റവും വലിയ സ്ഥാപനവുമാണ് വടകര സ്റ്റോർ. വടകര സ്റ്റോർ എന്നും വടകരയുടെ സ്റ്റോർ. മികച്ച വിലയിൽ പഴയ അലൂമിനിയം, സ്റ്റീൽ, ഓട്, ചെമ്പ്, പിച്ചള, ഇരുമ്പ്, പ്ലാസ്റ്റിക് എന്നിവ എടുക്കുന്നു. Vadakara store, railway station road, Vadakara.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ചുമട്ടുതൊഴിലാളി ഫെഡറേഷൻ I N T U C ധർണ നടത്തി. ധർണ മുൻ K P C C member advocate C Valsalan ഉദ്ഘാടനം ചെയ്തു.
തൊഴിലാളികളുടെ പെൻഷൻ പ്രായം അറുപതാക്കി വർദ്ധിപ്പിക്കുക. മിനിമം പെൻഷൻ അയ്യായിരം രൂപയാക്കി വർദ്ധിപ്പിക്കുക. തൊഴിലാളികളുടെ കൂലിയും ജോലിയും സംരക്ഷിക്കുക. തൊഴിലാളികൾക്ക് ഇ എസ് ഐ പദ്ധതി നടപ്പിലാക്കുക.
നമുക്കറിയാം, തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം വെൽഫെയർ ബോർഡും മറ്റും സർക്കാർ രൂപീകരിച്ചത് തന്നെ തൊഴിലാളികളുടെ ജോലി സ്ഥിരതയ്ക്കും അതുപോലെ തന്നെ തൊഴിലാളികൾക്ക് പെൻഷൻ കൊടുക്കുന്ന മറ്റ് ആനുകൂല്യങ്ങൾക്ക് വേണ്ടിയും കൂടിയാണ് എന്നുള്ളത് നമുക്കൊക്കെ അറിയാം. ഒരിഞ്ച് പോലും മുന്നോട്ട് പോകാൻ സാധിക്കാത്ത പരിതസ്ഥിതിയാണ് ഇന്ന് ബഹുമാനപ്പെട്ട അധ്യക്ഷൻ സൂചിപ്പിച്ച സാഹചര്യങ്ങൾ കൊണ്ട് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമുക്കറിയാം, അറുപത് വയസ്സുവരെ ജോലി സ്ഥിരത എന്നുള്ള നിലയ്ക്കുള്ള ഒരു സംവിധാനത്തിലേക്ക് ഈ പരിപാടിക്ക് വെൽഫെയർ ഫണ്ട് നേതൃത്വം കൊടുക്കണമെന്നാണ് ഞങ്ങൾക്ക് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കാനുള്ളത്. അതുപോലെ തന്നെ അറുപത് വയസ്സ് കഴിഞ്ഞാൽ എന്ത് എന്നുള്ളത് എല്ലാ മേഖലകളിലും ഇന്ന് പെൻഷൻ ഫണ്ടും വെൽഫെയർ ഫണ്ടും അനുവദിച്ചു കൊണ്ടിരിക്കുകയാണ്. അറുപത് വയസ്സ് കഴിഞ്ഞ് പിരിയുന്ന സമയത്ത് മാസം തോറും അയ്യായിരം രൂപ കിട്ടാനുള്ള പെൻഷൻ കിട്ടാനുള്ള ഒരു സാഹചര്യത്തിലേക്ക് നമ്മുടെ ചുമട്ടു തൊഴിലാളി മേഖലയെ കേരള സംസ്ഥാനത്ത് എത്തിക്കാൻ സാധിക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. കാരണം അടിസ്ഥാന വർഗങ്ങൾ എന്നുള്ള നിലയ്ക്ക് ജനങ്ങളുമായി ദൈനംദിനം ബന്ധപ്പെടുന്ന സാഹചര്യങ്ങളുള്ള തൊഴിലാളികൾ എന്നുള്ള നിലയ്ക്ക് തന്നെ വളരെ ശ്രദ്ധാപൂർവം കൈകാര്യം ചെയ്യേണ്ടുന്ന ഒരു കാര്യം അനാസ്ഥ അനാസ്ഥമായി ഇന്ന് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഞങ്ങൾക്കിവിടെ പറയാനുള്ളത്. താലൂക്ക് ഓഫീസിൻ്റെ കൊട്ടേഷൻ വാങ്ങി നിങ്ങളെടുത്ത ജോലിയില്ലേ, അത് അർഹതപ്പെട്ട ഇതല്ലേ സർക്കാർ എന്തുകൊണ്ട് തരുന്നില്ല? മറ്റു പല മേഖലകളിലും കൊടുത്തുകൊണ്ടിരിക്കുന്നില്ലേ? അതിന് നമുക്ക് മുഖ്യമന്ത്രിക്കോ അല്ലെങ്കിൽ ഈ മേഖല ലേബർ തൊഴിലാളി വർഗ മേഖലയെ സംബന്ധിച്ചിടത്തോളം പ്രതിനിധാനം ചെയ്യുന്ന മന്ത്രിക്കൊരു പരാതി കൊടുത്ത് അത് പെട്ടെന്ന് തന്നെ നടപ്പിലാക്കാൻ സാധിക്കുന്നെങ്കിൽ നമുക്ക് ഹൈക്കോടതിയിൽ അതിനു വേണ്ടി നമുക്ക് റിട്ട് കൊടുക്കുന്ന സാഹചര്യങ്ങൾ നമ്മെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാക്കിക്കൊണ്ട് ആ കാശ് ഉടനെ തന്നെ എത്തിക്കാൻ നമുക്ക് സാധിക്കണമെന്നാണ് പറയാനുള്ളത്. അതിന് വേണ്ടുന്ന എല്ലാവിധ സാഹചര്യങ്ങളും ഞാൻ ഈ തൊഴിലാളി സംഘടനയ്ക്ക് വേണ്ടി ഫ്രീ ആയിട്ട് തന്നെ നടത്തി തരാം. കടലാസിങ് എത്തിച്ചെന്നാൽ മതി.
മിനിമം പെൻഷൻ അയ്യായിരം രൂപ നൽകുക, പെൻഷൻ പ്രായം അറുപതായി വർദ്ധിപ്പിക്കുക, എൻ എഫ് എസ് എയിലെ ചുമട്ടുതൊഴിലാളികളുടെ കൂലി വർധനവ് എത്രയും പെട്ടെന്ന് പരിഹരിക്കുക, സിവിൽ സപ്ലൈസിൽ സാധനങ്ങൾ എത്തിക്കുക, കേരളത്തിലെ ചുമട്ടുതൊഴിലാളികളെ ഇ എസ് ഐയുടെ പരിധിയിൽ ഉൾപ്പെടുത്തുക, ക്ഷേമനിധി ബോർഡിന്റെ തകർക്കുന്ന നടപടികളിൽ നിന്ന് ഗവൺമെന്റ് പിന്മാറുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു ധർണ. I N T U C federation സംസ്ഥാന സെക്രട്ടറി മടപ്പള്ളി മോഹനൻ അധ്യക്ഷത വഹിച്ചു.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിൽ കൊണ്ടുവന്ന നിയമം അതല്ലാതെ അതിൽ കൂടുതലായിട്ട് ഒന്നും ഇവർ ചെയ്തിട്ടില്ല. പിന്നെ ക്ഷേമനിധിയുടെ കാര്യത്തിൽ കേരള ഗവൺമെൻറ് ഇടപെടുന്നില്ല, ഒന്നും തന്നെ അവർ ചെയ്യുന്നില്ല. ഉദാഹരണത്തിന് ഇന്നൊരു തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ നിന്ന് പിൻ പിൻ പിരിഞ്ഞ് അപേക്ഷ കൊടുത്താൽ അത് ഏത് അതേ ആ ഡേറ്റ് മുതൽക്ക് ആനുകൂല്യം കൊടുക്കണം. പക്ഷേ അതേ സ്ഥാനത്ത് ആ ഓഫീസർ എപ്പോഴാണ് ഒരു കൊല്ലം കഴിഞ്ഞിട്ട് ഒപ്പിടുന്നെങ്കിൽ അന്ന് മുതൽക്കാണ് പിന്നെ ആനുകൂല്യം കിട്ടുന്നുള്ളൂ. അത് നമ്മൾ നിരന്തരമായി ആ പരാതി കൊടുത്തിട്ടും ഗവൺമെൻറ് തിരിഞ്ഞു നോക്കുന്നില്ല. പിന്നെ എൻ എഫ് എസ് എ തൊഴിലാളികൾക്ക് ഒരു വർഷത്തിന് മേലെയായി പാഞ്ച് ശതമാനം കൂലി വർധനവ് അംഗീകരിച്ചിട്ട്, പക്ഷേ അത് ഗവൺമെൻറ്റിൽ സമ്മർദ്ദം ചെലുത്തിയിട്ടും അപ്പോൾ മുതലാളിമാർ ഹൈക്കോടതി സ്റ്റേ കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇതുവരെ അതിൽ സ്റ്റേ വെക്കേറ്റ് ചെയ്യാനൊന്നും ഗവൺമെൻറ് മുൻപന്തിയിൽ നിന്നില്ല. സി ടി കാരാണെങ്കിൽ ഒരു കാര്യം ചെയ്യുന്നില്ല. ഇപ്പോൾ സി ടി ഇവനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അവരാണ് ഭരിക്കുന്നത്, ഭരണകക്ഷിയാണ്. ഇതാണല്ലോ. പിന്നെ ഗോഡൗണിൻ്റെ കാര്യം ഇവിടെ സംസാരിച്ചിട്ടുണ്ട്. ഇതുവരെ രണ്ട് വർഷമായിട്ടും പൈസ കൊടുത്തിട്ടില്ല. ബോർഡിലെ ആനുകൂല്യം തന്നെ വളരെ തുച്ഛമായിട്ട് കിട്ടുന്നത്. ഒരു തൊഴിലാളിക്ക് അസുഖമായിട്ട് കിടന്നാലോ അതെല്ലാം വെച്ചാൽ പല കാരണങ്ങൾ പറഞ്ഞിട്ട് ഒഴിവാക്കുകയാണ് ചെയ്യുന്നത്, കൃത്യമായി കൊടുക്കുന്നില്ല. അതാണ് ക്ഷേമനിധിയെ പറ്റി പറയുന്നത്. മറ്റേ ബീവറേജ് തൊഴിലാളികൾക്ക് അഞ്ച് ശതമാനം വർധനവ് കിട്ടിയത്, സ്വതവേ പതിനഞ്ച് ശതമാനം കിട്ടുന്നത് ഇന്ന് അഞ്ച് ശതമാനം കിട്ടി. അതും ഗവൺമെൻറ് ഒരു മെല്ലപ്പോക്ക് നയമാണ്. മറ്റേ മറ്റു മേഖലയൊന്നും പോകുന്നത് കിട്ടുന്നില്ല. ഇപ്പോൾ സിവിൽ സപ്ലൈസിൽ ഡിമാൻഡ് നോട്ടീസ് കൊടുത്തിട്ട് ചർച്ചയ്ക്ക് അവർ തയ്യാറല്ല.
P P Mustafa, Dileep Kottakkal, P P Pavithran, P P Shameer, Praveer T, K P Vipin, U Babu, M M Muhammad, C V Khader എന്നിവർ സംസാരിച്ചു.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.